ലെബനൻ അതിർത്തിയിൽ കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ പണി വാങ്ങിച്ച് കൂട്ടുകയാണ്. 100-ലധികം ഇസ്രായേൽ സൈനികർക്ക് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഗറില്ല ആക്രമണത്തിൽ 12ഓളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ ഇതുവരയ്ക്കും കഴിയാത്ത അവസ്ഥയിലാണ് ഈ വാർത്ത പറയുന്നതുവരെ ഇസ്രായേൽ. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ വന്ന ഹെലികോപ്റ്റർ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ള ആക്രമിച്ചു. ഹെലികോപ്റ്റർ മടങ്ങിപ്പോയി. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥനെ വധിച്ച് ഹിസ്ബുള്ള അവരുടെ വിജയം കൊണ്ടാടുന്നു. ക്യാപ്റ്റൻ ബെൻ സിയോൺ ഫലാച്ചാണ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. 2006-ൽ ഹിസ്ബുള്ളയുമായി ഒരു കരയുദ്ധത്തിൽ ഒരു ബലാബലം ഇസ്രായേൽ നടത്തിയിരുന്നു. ഇസ്രായേൽ സൈന്യത്തെ തുരത്തി ഓടിച്ചു ഹിസ്ബുള്ള. ഇപ്പോൾ വീണ്ടും ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്കെതിരെ കരയുദ്ധത്തിന് ചെന്നപ്പോൾ 2006-ലെ അതേ പാഠം തന്നെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിനെ പഠിപ്പിച്ചത്. ലെബനനിലെ ഗ്രാമങ്ങളിൽ ഹിസ്ബുള്ള ഒരുക്കിയ കെണിയിൽ ഇസ്രായേൽ വീണിരിക്കുകയാണ്. കരയുദ്ധത്തിനേറ്റ മാരകമായ തിരിച്ചടി, കരയുദ്ധത്തിൽ തങ്ങൾക്ക് സംഭവിച്ച മാരകമായ തിരിച്ചടി, അതിനെ മറികടക്കാൻ ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത് വ്യോമ ആക്രമണമാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടു. 50ഓളം പേർ ഇസ്രായേലിന്റെ വ്യോമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു ഈ 2 ദിവസങ്ങൾക്കുള്ളിൽ. അതിലെത്ര ഹിസ്ബുള്ള സൈനികരുണ്ടെന്നോ എത്ര സിവിലിയൻസ് ഉണ്ടെന്നോ തിരിച്ചറിഞ്ഞിട്ടില്ല, വ്യക്തമാക്കിയിട്ടില്ല. ലെബനൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് നിരവധി സിവിലിയന്മാർക്ക് പരിക്കേറ്റു എന്നാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തിയതുപോലെ ഒരു വംശഹത്യയാണ് ലെബനനിലും നടത്തുന്നത്. പക്ഷേ കരയുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു പുണ്ണാക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഹിസ്ബുള്ളയ്ക്ക് വലിയ പരിമിതികളുണ്ട്. അവർക്ക് കരയുദ്ധം നയിക്കാനേ പറ്റൂ. മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുത്തുവിടാനും റോക്കറ്റുകൾ തൊടുത്തുവിടാനും ഒക്കെ പറ്റും. പക്ഷേ വ്യോമ ആക്രമണത്തിനുള്ള ശേഷി അവർക്കില്ല. അതുതന്നെയാണ് ഹമാസിന്റെയും ഹൂത്തികളുടെയും ഒക്കെ പരിമിതി. ഇസ്രായേലാകട്ടെ വ്യോമ ആക്രമണം നടത്തി മാരകമായ ബോംബുകൾ സാധാരണക്കാർക്കിടയിലും ഹിസ്ബുള്ള പോരാളികൾക്കിടയിലും പ്രയോഗിക്കുന്നു. വൈറ്റ് ഫോസ്ഫറസ് അടക്കമുള്ള യുദ്ധത്തിൽ നിഷിദ്ധമായ, യുദ്ധത്തിൽ ഉപയോഗിക്കരുത് എന്ന് ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ചിട്ടുള്ള ബോംബുകൾ വരെ ഇസ്രായേൽ ഉപയോഗിക്കുന്നു. എന്തായാലും ബെൻ സിയോൺ ഫലാച്ച് എന്ന ക്യാപ്റ്റനെ വധിച്ചുകൊണ്ട് ഹിസ്ബുള്ള തങ്ങളുടെ മുതിർന്ന നേതാക്കളെ വധിച്ചതിന് തിരിച്ചടി നൽകിയിരിക്കുന്നു. കരയുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലെന്നും കരയുദ്ധത്തിൽ തങ്ങളാണ് മിടുക്കരെന്നും ഹിസ്ബുള്ള തെളിയിച്ചിരിക്കുന്നു.
ഉന്നത സൈനിക ഉദ്യോഗസ്ഥനെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രായേൽ വ്യോമ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. വ്യോമ ആക്രമണത്തിൽ ലെബനൻ കിടുങ്ങുകയാണ്. പക്ഷേ ഹിസ്ബുള്ള അതിന് മറുപടിയായി മിസൈലുകളും റോക്കറ്റുകളും വടക്കൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കരയുദ്ധത്തിൽ ഹിസ്ബുള്ളയോട് വീണ്ടും തോൽക്കേണ്ടി വരുന്ന അവസ്ഥ, അത് വലിയ നാണക്കേടാണ്. ആ നാണക്കേട് മറച്ചുവെക്കാനാണ് കനത്ത വ്യോമാക്രമണം ഇസ്രായേൽ നടത്തുന്നത്.